നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. സെബാസ്റ്റ്യന്റെ ശവക്കോട്ടയിലെ നിഗൂഢതകൾ, ഒളിപ്പിച്ചിരിക്കുന്ന നിഗൂഢതകൾ, അതിനുമായി ബന്ധപ്പെട്ടുള്ള ഓരോരോ വിവരങ്ങൾ ഓരോ ദിവസവും പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഏറ്റവും പുതിയ വിവരങ്ങളാണ് പങ്കുവയ്ക്കാനുള്ളത്. എന്താണ് പുതിയ വിവരങ്ങൾ? ഇപ്പോൾ പുതിയ ചില കഥാപാത്രങ്ങളുടെ അല്ലേ, ചില വ്യക്തികളുടെ പേര് കൂടി ഈ ഒരു സംഭവവുമായി ബന്ധപ്പെട്ട് കടന്നു വന്നിരിക്കുകയാണ്. അപ്പോൾ ഏറ്റവും പുതിയ വിവരങ്ങൾ എന്തൊക്കെയാണ്?
പുതിയതായി നമുക്ക് പറയാൻ കഴിയുന്നത് ഈ ചേർത്തലയിലെ സ്ത്രീകളെ തിരോധാന കേസിലെ പ്രധാന പ്രതിയായ സെബാസ്റ്റ്യനെ ചുറ്റിപ്പറ്റി ഒരുപാട് ദുരൂഹതകളൊക്കെ അങ്ങനെ ഉയർന്നു വരുന്നുണ്ട്. ഇതിനിടയിൽ തന്നെ ഏറ്റവും ഒടുവിലായിട്ട് വന്നിരിക്കുന്ന പുതിയ തെളിവ് എന്ന് പറയുന്നത് ബിന്ദു തിരോധാന കേസിൽ ഈ ബിന്ദു കൊല്ലപ്പെട്ടു എന്ന തരത്തിലുള്ള ഒരു വോയിസ് സന്ദേശമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. കാരണം ഈ ബിന്ദുവിന്റെ തിരോധാനത്തെ തുടർന്ന് ഈ സെബാസ്റ്റ്യന്റെ സുഹൃത്തായ ഫ്രാങ്ക്ലിൻ, ഈ ഫ്രാങ്ക്ലിൻ ഇവരുടെ അയൽപക്കക്കാരിയായ ശശികലയോട് വെളിപ്പെടുത്തുന്ന ഒരു സ്റ്റേറ്റ്മെന്റ് ആണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഇതിനകത്ത് അവർ പറയുന്നത് ഈ ബിന്ദു പത്മനാഭൻ കൊല്ലപ്പെട്ടു, അല്ലെങ്കിൽ ഇവർ കൊലപ്പെടുത്തി എന്ന തരത്തിലാണ് ഇവർ പറയുന്നത്. ഈ ബിന്ദു പത്മനാഭനെ റിയൽ എസ്റ്റേറ്റ് ഇടപാ ഇടപാടുകാരനായ സെബാസ്റ്റ്യൻ സുഹൃത്തും ചേർന്ന് കൊലപ്പെടുത്തിയെന്നാണ് ഈ ശബ്ദരേഖയിൽ പുറത്തു വന്നിരിക്കുന്നത്. ഈ ദല്ലാളായ സോഡ പൊന്നപ്പൻ എന്ന അയൽവാസിയാണ് ഇത്തരത്തിൽ കടക്കരപ്പള്ളി സ്വദേശിനിയായ ശശികലയോട് ഈ ഒരു വെളിപ്പെടുത്തൽ നടത്തിയത്. ഏകദേശം ഒരു നാല് വർഷങ്ങൾക്ക് മുൻപാണ് ഇത്തരത്തിൽ ശശികലയോട് ഈ സോഡ പൊന്നപ്പൻ സംസാരിച്ചത്. അപ്പോൾ നമുക്കൊരു സ്വാഭാവികമായിട്ട് ഒരു സംശയം തോന്നും, ഈ നാല് വർഷങ്ങൾക്ക് മുന്നേ പറഞ്ഞ ഒരു കാര്യം എന്തുകൊണ്ടാണ് അവർ ഇപ്പോൾ മാത്രം പുറത്തുവിട്ടതെന്നൊരു ചോദ്യം വരും. പക്ഷേ നമുക്ക് സ്വാഭാവികമായിട്ട് ഒരാൾ നമ്മളോട് മുന്നിൽ വന്നിട്ട് ഞാൻ ഒരാളെ കൊലപ്പെടുത്തി എന്ന് പറയുമ്പോൾ അത് പോയി അന്വേഷണ സംഘത്തോട് വെളിപ്പെടുത്തി കഴിഞ്ഞാൽ അതിന് ഒരിക്കലും ആ ഒരു ആയുസ് കാണില്ല. കാരണം അതിന് വേണ്ടത് ശക്തമായൊരു തെളിവാണ്. ഇവരും ഇതുപോലെ തന്നെയാണ്. ഇത് പുറത്ത് പറഞ്ഞു കഴിഞ്ഞാൽ നാട്ടുകാരായിരുന്നാലും ഈ പറഞ്ഞ അന്വേഷണ ഉദ്യോഗസ്ഥരായിരുന്നാലും ഇതൊക്കെ വിശ്വസിക്കുമെന്നൊരു സംശയം ഇവർക്കുണ്ടായിരുന്നു. തുടർന്നാണ് ഇത്തരത്തിൽ ഈ സോഡ പൊന്നപ്പൻ സംസാരിച്ചൊരു ശബ്ദരേഖ ഇവർക്ക് കിട്ടുകയും ഇവരിത് ക്രൈംബ്രാഞ്ചിന് നൽകുകയും ചെയ്തത്. കാരണം ഇവരുടെ ഒരു സഹോദരൻ ഈ പോലീസിൽ തന്നെ വർക്ക് ചെയ്യുന്ന ഒരു വ്യക്തിയായിരുന്നു. കാരണം ഇവർക്ക് ഈ ഒരു വിവരം അറിഞ്ഞത് മുതൽ അന്ന് തൊട്ട് ഉറക്കമൊക്കെ നഷ്ടപ്പെട്ട് ഒരു വല്ലാത്തൊരു അവസ്ഥയിലായിരുന്നു. അങ്ങനെയാണ് ഈ സ്ത്രീ അവസാനം ഈ ഇവരോട്, ഈ സഹോദരനോട് ഇക്കാര്യം പറയുകയും ഈ സഹോദരൻ ഇത്തരത്തിൽ ഈ ഒരു വോയിസ് ക്ലിപ്പ് ക്രൈംബ്രാഞ്ചിന് കൈമാറുകയും ചെയ്തത്. അപ്പോൾ ഈ സ്ത്രീയുടെ മൊഴിയൊക്കെ പോലീസ് ഇപ്പോൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ സെബാസ്റ്റ്യനും സുഹൃത്തും ചേർന്നാണ് ഈ ബിന്ദുവിനെ ഇല്ലാതാക്കിയതെന്നാണ് ഈ പൊന്നപ്പൻ ഈ പറയുന്നത്. അത് ഈ ശബ്ദരേഖയിൽ അത് കൃത്യമായി തന്നെ അയാൾ പറയുന്നുണ്ട്. കാരണം ബിന്ദു പത്മനാഭന്റെ സ്വത്ത് വിൽക്കുവാൻ വേണ്ടിയിട്ടാണ് ഇത്തരത്തിൽ സെബാസ്റ്റ്യനും സുഹൃത്തും ഇത്തരത്തിൽ ഈ ഒരു കടുംകൈ ചെയ്തത്. താനാണ് ഇവരെ പരിചയപ്പെടുത്തി കൊടുത്തതെന്നാണ് ഇയാൾ പറയുന്നത്. ഈ ബിന്ദുവിന്റെ കയ്യിൽ എന്താ പറയാ നല്ല കോടികളുടെ പണമുണ്ട് എന്നൊക്കെയാണ് മനസ്സിലായത്. ഇതോടുകൂടി ഈ സെബാസ്റ്റ്യനും സുഹൃത്തും കൂടി ഇവിടുത്തെ സ്ഥിരം സന്ദർശകരായി. ഇവർ, അതായത് ഈ സ്ത്രീ അടക്കം, ഈ ബിന്ദു എന്ന് പറയുന്ന ആ സ്ത്രീ അടക്കം ഇവർ ഒന്നിച്ചിരുന്ന് മദ്യപിക്കുമായിരുന്നു. ഈ ഈ ബിന്ദുവിന് ഇത്തരത്തിൽ ലഹരി നൽകിയതിനു ശേഷമാണ് മയക്കി കിടത്തിയ ശേഷം ശുചിമുറിയിൽ വെച്ച് കൊലപ്പെടുത്തിയെന്നാണ് ഇതിൽ പറയുന്നത്. അപ്പോ ഈ ഒരു സംഭവത്തിന് ശേഷം ഈ ബിന്ദുവിന് എന്ത് പറ്റി, അല്ലെങ്കിൽ ബിന്ദുവിനെ കാണാനില്ലല്ലോ എന്നൊക്കെ അന്വേഷിച്ചുകൊണ്ടായിരുന്നു ഇത്തരത്തിൽ ശശികല ഈ ഒരു അയൽക്കാരനായ ഈ ഫ്രാങ്ക്ലിനോട് ഇങ്ങനെ ചോദിക്കുന്നത്. ചോദിക്കുമ്പോഴാണ് ഇത്തരത്തിലുള്ള ആ ഒരു വെളിപ്പെടുത്തലൊക്കെ പുറത്തു വന്നത്. അപ്പോൾ അത് മാത്രമല്ല, ഈ സെബാസ്റ്റ്യന്റെ മുഖത്ത് ബിന്ദു തല്ലിയ ഒരു പാട് താൻ കണ്ടിരുന്നതായി ഈ പൊന്നപ്പൻ ഇവരോട് പങ്കുവെക്കുന്നുണ്ട്. ഇനി എന്തുകൊണ്ടായിരിക്കാം ഇത്തരത്തിൽ ഈ സെബാസ്റ്റ്യനെ ഇവർ തല്ലുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തിയത്? ഇനി ഇവർ സ്വത്ത് തട്ടിയെടുക്കാൻ മാത്രമായിട്ടാണോ? അതല്ല ബിന്ദുവിലൂടെ മറ്റെന്തെങ്കിലും ലക്ഷ്യം ഇവർക്ക് നേടാനുണ്ടായിരുന്നോ? അവസാനം അതിന് നിൽക്കുന്നില്ല എന്ന് കണ്ടിട്ടാണ് ഇത്തരത്തിലൊരു കൊലപാതകം നടന്നെന്നുള്ള ഒരു സംശയമൊക്കെ ഉയരുന്നുണ്ട്. എങ്കിലും കഴിഞ്ഞ ദിവസം നമുക്ക് ജൈനമ്മയുടെ ബ്ലഡിന്റെ സാമ്പിളിലാണ് ഇത്തരത്തിൽ ജൈനമ്മയാണ് കൊല്ലപ്പെട്ടതെന്നുള്ള ഒരു കൃത്യമായ ഒരു എവിഡൻസ് പുറത്തു വന്നത്. പക്ഷേ ഈ പള്ളിപ്പുറത്തെ സെബാസ്റ്റ്യന്റെ വീട്ടിൽ വെച്ചാണ് ഈ കൊലപാതകം നടന്നതെന്ന് പറയുമ്പോഴും കുളിമുറിയാണ് ഈ ഒരു കൊലപാതകം നടന്നതെന്ന് പറയുന്നുണ്ട്. പക്ഷെ അതൊക്കെ ഇനി സ്ഥിരീകരിക്കേണ്ടതുണ്ട്. ജസ്റ്റ് ഒരു വോയിസ് ക്ലിപ്പ് മാത്രമാണ്. പക്ഷെ ഇതിൽ എത്രത്തോളം സത്യമുണ്ടെന്നും ഇതിന്റെ അതിന് വേണ്ടത് എവിഡൻസ് ആണ്. ആ എവിഡൻസ് ഇപ്പോൾ അന്വേഷണ സംഘം അത് കളക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അത് മാത്രമല്ല, ഈ ഒരു രണ്ടായിരത്തി ആറ് മുതലായിരുന്നു ഈ ബിന്ദുവിനെ കാണാതായത്. രണ്ടായിരത്തി പതിനേഴ് സെപ്റ്റംബർ പതിനേഴിനാണ് ഈ ബിന്ദു പത്മനാഭന്റെ സഹോദരൻ പ്രവീൺ കുമാർ ആഭ്യന്തര വകുപ്പിന് പരാതി നൽകിയിരുന്നത്. ഈ പരാതി ജില്ലാ പോലീസ് മേധാവി വഴിയാണ് രണ്ടായിരത്തി പതിനേഴ് ഒക്ടോബർ ഒൻപതിന് കുത്തിയത്തോട് സി ഐ ഓഫീസിൽ എത്തിയത്. പക്ഷെ ഒരു എഴുപത് ദിവസത്തിന് ശേഷം ഡിസംബർ പത്തൊൻപതിനായിരുന്നു പ്രാഥമിക വിവര റിപ്പോർട്ടൊക്കെ ഇട്ടത്. ഈ സമയത്തെല്ലാം ഈ അന്വേഷണത്തിന് ഈ ഈ ഒരു അന്വേഷണത്തിന് ഉന്നത ഉദ്യോഗസ്ഥരൊക്കെ മൂക്കുകയറിട്ടിരുന്നതായ ഒരു ആരോപണം ഉയർന്നിരുന്നു. കാരണം ഈ ഒരു മൂവർ സംഘത്തിന്, അതായത് ഈ സോഡ പൊന്നപ്പൻ എന്ന് പറയുന്ന വ്യക്തി, ഫ്രാങ്ക്ലിൻ, സെബാസ്റ്റ്യൻ, ഇവർക്കൊക്കെ പോലീസിൽ വലിയൊരു പിടിപാടുണ്ടായിരുന്നതായി റിപ്പോർട്ടുകളൊക്കെ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. അതൊക്കെ സാധൂകരിക്കുന്ന രീതിയിലുള്ള ഒരു ആരോപണം തന്നെയായിരുന്നു. കാരണം ഈ ഉന്നതരൊക്കെ കൈക്കൂലി കൈപ്പറ്റിയിരുന്നതായൊക്കെയാണ് ആരോപണം ഉയർന്നത്. പിന്നീട് ഈ ജൈനമ്മയ്ക്ക്, അതായത് സെബാസ്റ്റ്യനുമായി നല്ല ബന്ധം നേരത്തെ തന്നെ ഉണ്ടായിരുന്നു. അപ്പൊ ഈ ഒരു അന്വേഷണത്തിലൂടെയാണ് ഇത്തരത്തിൽ സംഘങ്ങൾ തെളിവുകളൊക്കെ തേടി ഈ ജൈനമ്മയിലേക്കും ബിന്ദു പത്മനാഭനിലേക്കും ഒക്കെ ഈ സെബാസ്റ്റ്യനെ ബന്ധിപ്പിക്കുന്ന രീതിയിൽ തെളിവുകളൊക്കെ പുറത്തു വന്നത്. ഈ ജൈനമ്മയാണ് ഈ ബിന്ദു പത്മനാഭൻ തിരോധാന കേസിൽ സെബാസ്റ്റ്യനെ പോലീസ് അറസ്റ്റ് ചെയ്ത ഘട്ടത്തിൽ ജാമ്യത്തിലിറക്കി പുറത്തിറക്കി കൊണ്ടുവന്ന ഒരു സ്ത്രീ എന്ന തരത്തിലൊക്കെ ശക്തമായ രീതിയിൽ തന്നെ ആരോപണങ്ങൾ ഉയരുന്നുണ്ട്. പക്ഷെ ഇതിലൊന്നും കൃത്യമായ വ്യക്തത വന്നിട്ടില്ല. അപ്പൊ ഇതിന്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് ഈ കാണാതായ ജൈനമ്മയെ കുറിച്ചുള്ള ഒരു അന്വേഷണം സെബാസ്റ്റ്യനിലേക്ക് എത്തുന്നത്. ഇവരുടെ ടവർ ലൊക്കേഷനൊക്കെ ആ സമയത്ത് പള്ളിപ്പുറത്ത് വെച്ചായിരുന്നു. അപ്പോൾ ഒരേ ടവറിന്റെ പരിധിയിൽ വന്നതോടെയാണ് അന്വേഷണമൊക്കെ ചൂടേറിയത്. അപ്പൊ ഇതെല്ലാം കൃത്യമായി കണക്കാക്കിയാണ് ഈ സെബാസ്റ്റ്യനെ പോലീസ് പിടികൂടിയിട്ടുള്ളത്. അപ്പോൾ ഈ കോടികളുടെ സ്വത്തിനുടമയായിരുന്ന ഈ കടക്കരപ്പള്ളി സ്വദേശി ബിന്ദു പത്മനാഭനെ സെബാസ്റ്റ്യൻ പരിചയപ്പെട്ടത് മാതാപിതാക്കളുടെ മരണത്തിന് ശേഷമായിരുന്നു. പിന്നീട് ഈ സഹോദരൻ പ്രവീണുമായിട്ട് പൂർണ്ണമായി തന്നെ അകന്ന ബിന്ദു പത്മനാഭന് ഇവരുടെ ഏറ്റവും കൂടുതൽ അടുപ്പമുണ്ടായിരുന്നത് ഈ സെബാസ്റ്റ്യനോട് തന്നെയായിരുന്നു.
അപ്പോൾ ഇടപ്പള്ളിയിൽ ഈ ബിന്ദുവിന്റെ പേരുള്ള സ്ഥലം സെബാസ്റ്റ്യൻ ഇടപെട്ട് ആൾമാറാട്ടം നടത്തി വ്യാജ ആധാരമുണ്ടാക്കി വിൽപ്പന നടത്തിയത് പുറത്തു വന്നതോടെയാണ് ഇയാള് കുടുങ്ങിയിലേക്ക് ഒരു കാര്യങ്ങൾ എത്തിയത്. പിന്നീട് ഇതിന് പിന്നാലെ ഈ വിദേശത്തുണ്ടായിരുന്ന സഹോദരൻ പ്രവീൺ ബിന്ദുവിനെ കാണാതായത് ഈ പരാതി നൽകുകയായിരുന്നു. പിന്നീടാണ് ഈ ചേർത്തല ഡിവൈഎസ്പിയുടെയും ആലപ്പുഴ നർക്കോട്ടിക് ഡിവൈഎസ്പിയുടെയും നേതൃത്വത്തിൽ രണ്ട് അന്വേഷണ സംഘത്തെയൊക്കെ രൂപവൽക്കരിച്ച് ഒരു അന്വേഷണമൊക്കെ നടന്നു വന്നത്. ഇതിലായിരുന്നു ഈ സെബാസ്റ്റ്യൻ ഒന്നാം പ്രതി ആവുകയും ചെയ്തത്.
അപ്പോൾ ഈ വ്യാജരേഖകളും അതുപോലെ തന്നെ ഈ സഹായങ്ങളും ചെയ്തവരുണ്ട്. അപ്പോൾ അത്തരത്തിലൊരു പതിമൂന്ന് പേരെ പ്രതിയാക്കി പോലീസ് കേസെടുത്ത് അറസ്റ്റ് ചെയ്തിരുന്നു. പിന്നെ പോലീസിന്റെ പിന്നീട് ക്രൈംബ്രാഞ്ചിന്റെ അന്വേഷണത്തിൽ ഈ ഏകദേശം രണ്ടായിരത്തി പതിമൂന്ന് വരെ ബിന്ദു ജീവിച്ചിരുന്നതായും അതുവരെ സെബാസ്റ്റ്യനുമായി വലിയ ബന്ധത്തിലായിരുന്നു എന്ന് കണ്ടെത്തിയിരുന്നു. അത് ഒരു നിർണായക കണ്ടെത്തലായിട്ട് മാറി അല്ലേ ഈ സംഭവത്തില്?
അതെ, ഇതിനിടയ്ക്ക് തന്നെ മറ്റു ചില അതായത് മറ്റു ചിലരുടെയും കൂടെ ഒരു മരണത്തിലൊക്കെ ദുരൂഹത ഉയരുന്നുണ്ട്.
ഇതൊരു പ്രത്യേകിച്ച് ഈ തൈക്കൂട്ടത്തിൽ മനോജ് എന്ന് പറയുന്നത് ഇപ്പൊ കഴിഞ്ഞ ദിവസം ഒരു ഒരു വ്യക്തിയുടെ പേര് വന്നിരുന്നു, സഹദേവൻ അല്ലേ?
അതായത്
ഇപ്പോൾ കഴിഞ്ഞ ദിവസമൊക്കെ ഈ ജയൻ എന്ന് പറയുന്ന വ്യക്തിയുടെ പേര് വന്നിരുന്നു അല്ലേ? ഇപ്പോൾ പ്രത്യേകിച്ച് നാല് സ്ത്രീകളുടെ തിരോധാനം, അതിന്റെ കൂട്ടത്തിൽ ജയൻ എന്ന് പറയുന്ന വ്യക്തി, അത് ജയകുമാർ എന്ന് പറയുന്ന വ്യക്തി, ഇപ്പോൾ മനോജ് എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ പേര് കൂടി അല്ലേ ഈ ഒരു സംഭവവുമായി ബന്ധപ്പെട്ട് ഉയർന്നു വരുന്നുണ്ട്.
ജയല്ല ജയകുമാർ,
ശരിക്കും മനോജ് എന്ന് പറയുന്ന വ്യക്തിയുടെ ഒരു ഒരു സാന്നിധ്യം എന്താണ് ഈ ഒരു കേസിൽ?
അതായത് ഈ മുഖ്യപ്രതിയായ സെബാസ്റ്റ്യന്റെ വീട്ടിൽ വരുന്നതിന് മുൻപ് ഈ ബിന്ദു സ്ഥിരമായിട്ട് വിളിച്ചിരുന്ന ഒരു ഓട്ടോക്കാരനായിരുന്നു ഇയാൾ. അപ്പൊ ഇയാളെ ഈ ബിന്ദുവിനെ കാണാതെ തന്നെ പിന്നാലെ ചോദ്യം ചെയ്യാൻ വേണ്ടിയിട്ട് പോലീസ് വിളിപ്പിച്ചിരുന്നു. അപ്പം ഇതിന്റെ ഈ വിളിപ്പിച്ചതിന്റെ തലേന്നാണ് ഇയാളെ വീടിനുള്ളിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഈ അപ്പോ ഇത്തരത്തിൽ ഇയാൾ എന്തിനായിരിക്കാം ആത്മഹത്യ ചെയ്തത്? ഇനി ഇതൊരു ആത്മഹത്യയാണോ, അതല്ലെങ്കിൽ ബിന്ദുവിനെ കുറിച്ച് എന്തെങ്കിലും കൃത്യമായ വിവരങ്ങൾ അന്വേഷണ സംഘത്തിന് കൈമാറുമോ എന്ന് ഭയന്നിട്ട് ആരെങ്കിലും കൊലപ്പെടുത്തിയതാണോ എന്നുള്ളൊരു സംശയം കൂടി ഇതിൽ ഇപ്പോൾ ഉയർന്നു വരുന്നുണ്ട്. അത് മാത്രമല്ല, കഴിഞ്ഞ ദിവസം നമുക്കറിയാം ഈ സെബാസ്റ്റ്യന്റെ ഏറ്റവും അടുത്ത സുഹൃത്തായിരുന്ന ഈ ജയകുമാർ എന്ന് പറയുന്ന ഒരാളെ കൊലപ്പെടുത്തി, അല്ലെങ്കിൽ അയാൾ കൊല്ലപ്പെട്ടത് ദുരൂഹതയായി ഉയരുകയാണ്, റെയിൽവേ ട്രാക്കിൽ അയാൾ ദുരൂഹ സാഹചര്യത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു എന്ന തരത്തിലൊക്കെ റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. അപ്പോൾ ഇതിന് പിന്നിലും സെബാസ്റ്റ്യന് പങ്കുണ്ടോ എന്നൊരു സംശയമൊക്കെ ശക്തമായിരുന്നു. കാരണം കോടികളുടെ ആസ്തിയും വിശ്വാസബന്ധമൊക്കെ പങ്കുവച്ചിരുന്ന ഒരു വ്യക്തിയാണ് ഈ ജയ ജയദേവൻ. അപ്പോ ഇയാൾക്ക്, അതായത് പ്രതിസ്ഥാനത്ത് നാല് സ്ത്രീകളെ തിരോധാന കൊലക്കേസുകൾ പ്രതിസ്ഥാനത്ത് നിൽക്കുന്ന സെബാസ്റ്റ്യൻ ഇത്തരത്തിൽ ഒരു ആത്മബന്ധം സൂക്ഷിച്ചിരുന്ന സുഹൃത്തിനെ കൊലപ്പെടുത്തി, അല്ലെങ്കിൽ ഇയാൾ കൊലപ്പെടുത്തിയതിനു ശേഷം റെയിൽവേ ട്രാക്കിലേക്ക് കൊണ്ടുവന്ന് ഉപേക്ഷിച്ചു എന്ന തരത്തിലാണ് ഇപ്പോൾ കൃത്യമായ ആ ഒരു തെളിവുകളൊക്കെ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. കാരണം ഇയാളൊരു എഫ് സി ഐ ഉദ്യോഗസ്ഥനായിരുന്നു. രണ്ടായിരത്തി പതിനെട്ടിൽ ഏപ്രിൽ ഏഴിനാണ് ഇയാളെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. വളരെയധികം ദുരൂഹത നിറഞ്ഞു നിൽക്കുന്ന ഒരു സാഹചര്യമാണ് അയാളെ മരിച്ച നിലയിൽ കണ്ടെത്തുമ്പോൾ. അപ്പോൾ ഈ സ്ത്രീകളുടെ തിരോധാനവും മരണം സംബന്ധിച്ചുള്ള കേസുകളിലൊക്കെ ഈ സെബാസ്റ്റ്യന് പങ്കുണ്ട്, അല്ലെങ്കിൽ മറ്റെന്തൊക്കെയോ തരത്തിലുള്ള തെളിവുകൾ പുറത്തു വിടും എന്ന് വന്നപ്പോൾ ചിലപ്പോൾ ഇയാളെ അപായപ്പെടുത്തിയതാവാനുള്ള ഒരു സാഹചര്യമാണ് നിലനിൽക്കുന്നത്. കാരണം സെബാസ്റ്റ്യന്റെ മനസാക്ഷി സൂക്ഷിപ്പുകാരനായിരുന്നു ഈ ജയദേവൻ എന്ന് പറയുന്ന ഒരു വ്യക്തി. അത് ഈ ബന്ധുവായ റെജിമോൻ എന്ന് പറയുന്ന ആൾ അത് പ്രതികരിക്കുന്നുണ്ട്. മരിക്കുമ്പോൾ ഇയാൾക്ക് കോടികളുടെ ആസ്തിയാണ് ഉണ്ടായിരുന്നത്. കൂടാതെ ചിട്ടി നടത്തിയ തുക അടക്കം ഈ കോടികൾ കയ്യിലുണ്ടായിരുന്നു. പക്ഷേ ഇയാളുടെ മരണശേഷം ആ പണം എങ്ങോട്ട് പോയി എന്നത് ഇപ്പോഴും ദുരൂഹമാണ്. അപ്പം അതായത് ഈ സെബാസ്റ്റ്യൻ വളരെ വാർദ്ധക്യാവസ്ഥയിൽ നിൽക്കുന്ന സമയത്താണ് ഇയാളെ വിവാഹം നടക്കുന്നത്. അപ്പോൾ ആ വിവാഹം നടത്തിക്കൊടുത്തത് പോലും ഈ ജയദേവനായിരുന്നു. അപ്പോൾ ഈ ജയദേവൻ തിരുനല്ലൂർ ശ്രീ വിശാഖപുരം ക്ഷേത്ര കമ്മിറ്റി ഖജാൻജിയായിരുന്നു. ക്ഷേത്രത്തിന്റെ പണം ഉൾപ്പെടെ കൈകാര്യം ചെയ്തിരുന്ന വ്യക്തിയാണ്. അപ്പോൾ ഇതിനിടയിലാണ് ദുരൂഹ സാഹചര്യത്തിൽ ഇയാളെ മരിച്ച നിലയിൽ റെയിൽവേ ട്രാക്കിൽ കണ്ടെത്തുന്നത്. അപ്പോൾ ഇത്തരത്തിൽ ഇയാൾ ഈ ഒരു പണം തട്ടിയെടുക്കുവാനായി എല്ലാ സ്ത്രീകളെയും ഇയാൾ കൊലപ്പെടുത്തിയത് പോലും സ്ഥലവും പണവും ഒക്കെ തട്ടിയെടുക്കാനാണ്. അത്തരത്തിൽ ഈ ജയദേവനെ കൊലപ്പെടുത്തിയതാണോ എന്നുള്ളൊരു സംശയമാണ് ഇപ്പൊ നിലനിൽക്കുന്നത്. ഇതിനിടെ തന്നെ മറ്റൊരു സംശയകരമാണെന്ന് പറയുന്നത് ഈ പറയുന്ന ജൂലിയുടെ തിരോധാനം. ജൂലി മകനും ഈ പറയുന്ന സെബാസ്റ്റ്യൻ ബന്ധമുണ്ടായിരുന്ന റോസമ്മയുടെ വീട്ടിലാണ് ഉണ്ടായിരുന്നത്. പക്ഷേ ഈ റോസമ്മ പോലും ഈ ജൂലി മകനും ആ വീട്ടിൽ താമസിച്ചിരുന്നതായിട്ട് ഒരു മാധ്യമങ്ങളോടും പറഞ്ഞു കേട്ടിട്ടില്ല. ഇന്ന് ആ ജൂലിയും മകനും എവിടെയെന്ന് അന്വേഷിച്ചുകൊണ്ട് ഒരു ബന്ധുക്കളും രംഗത്ത് വരുന്നത് നമ്മൾ കണ്ടിട്ടില്ല. ആ നാട്ടുകാർ മാത്രമാണ് ഇത്തരത്തിൽ ജൂലി എന്ന് പറയുന്ന ഒരു സ്ത്രീനെ കുറിച്ച് പറയുന്നത്. ഈ ജൂലിക്ക് ഈ റോസമ്മയുടെ വീട്ടിൽ നടക്കുന്ന എല്ലാ കാര്യങ്ങളും അറിയാം. ഈ സെബാസ്റ്റ്യനും റോസമ്മയും തമ്മിൽ എന്തൊക്കെ ഇടപാടുകൾ ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ അത്തരത്തിൽ എല്ലാ കാര്യങ്ങളും അറിയാവുന്ന ഏക ഒരു സ്ത്രീ എന്ന് പറയുന്നത് ഈ ജൂലിയാണ്. അപ്പോൾ ജൂലിയെയും ഇപ്പോൾ എവിടെയാണെന്ന് ആർക്കും അറിയില്ല. അപ്പോൾ ജൂലിയും ജീവനോടെ ഉണ്ടെങ്കിൽ ജൂലിയെ രംഗത്ത് കൊണ്ടുവരാൻ സാധിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഈ ഒരു കേസിനൊക്കെ വല്ലാത്ത തരത്തിലുള്ള ഒരു ട്വിസ്റ്റുകളൊക്കെ സംഭവിക്കാനിടയുണ്ട്. പക്ഷേ നമുക്കറിയാം ഇവരുടെ ഒരു തെളിവുകളും ഇതുവരെ പുറത്തു വന്നിട്ടില്ല. കാരണം ഇത് പലർക്കും ബന്ധമുള്ള ഒരു ക്രൈമുകളാണോ എന്ന് പോലും നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടില്ല. ആകെ ഇപ്പൊ പ്രതിസ്ഥാനത്ത് നിൽക്കുന്നത് സെബാസ്റ്റ്യൻ മാത്രമാണ്. പക്ഷേ സെബാസ്റ്റ്യൻ എന്ന് പറയുന്ന ഒരു വ്യക്തിക്ക് മാത്രം ഈ കൊലപാതകങ്ങൾ ചെയ്യാൻ കഴിയുമോ എന്ന് നമുക്ക് സംശയമാണ്. കാരണം നിരവധി സ്ത്രീകളെയാണ് ഇത്തരത്തിൽ ദുരൂഹ അവസ്ഥയിൽ കാണാതായത്. പക്ഷേ ഇവരുടെ ആരുടെയും മൃതദേഹം നമുക്ക് കണ്ടെത്തുവാൻ സാധിച്ചിട്ടില്ല. ജൈനമ്മയുടേതെന്ന് കരുതുന്ന ശരീരം, പക്ഷെ അതിന്റെ ഡി എൻ എ ഫലം പുറത്തു വരണം. രക്ത രക്തം മാത്രമാണ് അത് ജൈനമ്മയുടേതാണെന്ന് സ്ഥിരീകരിച്ചിട്ടുള്ളത്. അപ്പോൾ അത്തരത്തിൽ അവ്യക്തത തുടരുകയാണ്. അപ്പോൾ പല കണ്ണുകളും ഇപ്പോഴും പുറത്തു തന്നെയാണോ? ഇത്തരത്തിൽ കേസ് അട്ടിമറിക്കാൻ മറ്റാരെങ്കിലും ശ്രമിക്കുന്നുണ്ടോ? ബോധപൂർവം ശ്രമിക്കുന്നുണ്ടോ? അല്ലെങ്കിൽ കേസ് വഴിതിരിച്ചു വിടുവാനാണോ ഇത്തരത്തിലുള്ള പല വെളിപ്പെടുത്തലുകളും ഇപ്പോൾ പുറത്തു വരുന്നത് എന്നൊക്കെയുള്ള സംശയങ്ങൾ നിൽക്കുകയാണ്. ഇതിനിടയ്ക്ക് ഈ ജൂലി എന്ന് പറയുന്ന ആ സ്ത്രീ ജീവനോടെ ഉണ്ട്, ഇവരുടെ മകനും ജീവനോടെ ഉണ്ടോ? ഉണ്ടെങ്കിൽ അവർ എവിടെയാണ്? അതല്ല ഇവർ ഇന്നില്ല എങ്കിൽ അവരെ അപായപ്പെടുത്തിയത് ആരാണ്? എന്തിനായിരിക്കാം അപായപ്പെടുത്തിയത് എന്നടക്കമുള്ള ചോദ്യങ്ങളും അവശേഷിക്കുകയാണ്. ഒന്നഴിച്ച് ഒന്നഴിച്ച് മുന്നോട്ട് പോകാൻ അന്വേഷണ സംഘം നോക്കുമ്പോൾ കൂടുതൽ കൂടുതൽ കെട്ടുകളാണ് മുന്നിലേക്ക് വരുന്നത്. തീർച്ചയായിട്ടും അന്വേഷണ സംഘം ഇതിൽ കൃത്യമായ വിവരങ്ങൾ പുറത്തു കൊണ്ടുവരണം എന്ന് കേരള ജനത ഉറ്റുനോക്കുകയാണ്. കാരണം നമുക്ക് ചിന്തിക്കാൻ പോലും കഴിയാത്ത തരത്തിലുള്ള പല കാര്യങ്ങളുമാണ് ഈ സെബാസ്റ്റ്യൻ എന്ന് പറയുന്ന ഒരു വ്യക്തിയിലൂടെ പുറത്തു കൊണ്ടുവന്നിരിക്കുന്നത്.
അപ്പോൾ എന്തായാലും വരും മണിക്കൂറുകളിൽ കൂടുതൽ വിവരങ്ങൾ പുറത്തു വരട്ടെ.